നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. 4.49 ലക്ഷം പേർക്ക് 2 മാസത്തെ പെൻഷൻ എത്തും. റേഷൻ കാർഡിലെ അംഗങ്ങൾക്കുള്ള മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്നു. പിണറായി വിജയൻ സ്നേഹത്തിന്റെ ആൾരൂപമെന്ന് PK Sasi. Palakkad junction railway സ്റ്റേഷനിൽ 6.3 കിലോ കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശി അറസ്റ്റിൽ. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. 4.49 ലക്ഷം പേർക്ക് 2 മാസത്തെ പെൻഷൻ എത്തും. ഓണസമ്മാനമായി ജില്ലയിലെ 4,49,482 പേർക്ക് പെൻഷൻ എത്തും. തിങ്കളാഴ്ച വിതരണം ആരംഭിക്കും. 2,88,357 സ്ത്രീകളും 1,61,115 പുരുഷന്മാരുമാണ് പെൻഷൻ ഗുണഭോക്താക്കൾ. കർഷക തൊഴിലാളി പെൻഷൻ ലഭിക്കുന്നത് 33,916 പേർക്കാണ്. വാർദ്ധക്യകാല പെൻഷൻ 2,40,228 പേർക്കും അംഗപരിമിത പെൻഷൻ 34,120 പേർക്കും 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾക്കുള്ള പെൻഷൻ 9,906 പേർക്കും വിധവാ പെൻഷൻ 1,31,312 പേർക്കുമാണ് ലഭിക്കുക. 2 മാസത്തെ പെൻഷനാണ് ഒരുമിച്ച് നൽകുന്നത്. ഒരു മാസത്തെ പെൻഷൻ വിതരണം നിലവിൽ നടക്കുന്നുണ്ട്. 4,800 രൂപയാണ് ഓണം ആഘോഷിക്കാൻ ഒരാൾക്ക് ലഭിക്കുക. ആകെയുള്ള പെൻഷൻകാരിൽ 4,01,831 പേർ പൊതുവിഭാഗത്തിൽ ഉൾപ്പെടുന്നു. 38,753 പേർ പട്ടികജാതി വിഭാഗത്തിലും 8,898 പേർ പട്ടികവർഗ വിഭാഗത്തിലും ഉൾപ്പെടുന്നു. ജില്ലയിൽ സഹകരണ സ്ഥാപനങ്ങൾ വഴി 3,01,211 പേർക്ക് 91.54 കോടി രൂപ പെൻഷനായി നൽകുന്നു. 1,48,271 പേർക്ക് ബാങ്ക് വഴി നേരിട്ടാണ് തുകയെത്തുന്നത്. 98 സംഘങ്ങളിലൂടെ 1,730 ഏജന്റുമാർ വഴിയാണ് സഹകരണ സ്ഥാപനങ്ങൾ തുകയെത്തിക്കുന്നത്. പെൻഷൻ വിതരണം തുടങ്ങി ഓണത്തിന് മുമ്പ് തന്നെ പൂർത്തീകരിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. റേഷൻ കാർഡിലെ അംഗങ്ങൾക്കുള്ള മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്നു. റേഷൻ കാർഡിലെ അംഗങ്ങൾക്കുള്ള മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്നു. മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് നിർബന്ധമാണ്. നീല, വെള്ള തുടങ്ങിയ മറ്റു വിഭാഗത്തിനും മസ്റ്ററിംഗ് ചെയ്യാം. ഇ-പോസ് സെർവറിന്റെ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് മാസങ്ങൾക്ക് മുമ്പ് നിർത്തിവെച്ച മസ്റ്ററിംഗ് ആണ് വീണ്ടും തുടങ്ങുന്നത്. സെപ്റ്റംബർ 18-ന് തുടങ്ങി ഒക്ടോബർ 8-ന് തീരുന്ന രീതിയിൽ ഓരോ ജില്ലയ്ക്കും വ്യത്യസ്ത തീയതിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇ-പോസ് സെർവറിന്റെ ശേഷി കൂട്ടിയെങ്കിലും മസ്റ്ററിംഗിന് മുടക്കം വരാതിരിക്കാനാണിത്. റേഷൻ കടകളിലെ മസ്റ്ററിംഗിന് പുറമെ സ്കൂളുകൾ, അങ്കണവാടികൾ തുടങ്ങിയ ഇടങ്ങളിൽ ക്യാമ്പ് സംഘടിപ്പിക്കും. കിടപ്പ് രോഗികൾ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ തുടങ്ങിയവരുടെ വീടുകളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് നടത്തും. അരി വാങ്ങാൻ വരുന്ന കാർഡിലെ അംഗങ്ങൾ ഈ പോസിൽ വിരൽ അമർത്തുമ്പോൾ മസ്റ്ററിംഗ് രേഖപ്പെടുന്ന തരത്തിൽ ഓട്ടോമാറ്റിക് സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. അതിലൂടെ ഇതുവരെ 74 ലക്ഷത്തിലേറെ പേർ മസ്റ്റർ ചെയ്തു. മഞ്ഞ, പിങ്ക് വിഭാഗങ്ങളിലായി മാത്രം 1.5 കോടിയോളം ആളുകളുടെ മസ്റ്ററിംഗ് ആണ് ചെയ്യേണ്ടത്.
കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നടത്തണം. ആധാർ, റേഷൻ കാർഡുകളാണ് ആവശ്യമായ രേഖകൾ. palakkad, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഒക്ടോബർ 3 മുതൽ 8 വരെയാണ് മസ്റ്ററിംഗ്. പിണറായി വിജയൻ സ്നേഹത്തിന്റെ ആൾരൂപമെന്ന് പി കെ ശശി. സ്നേഹത്തിന്റെ ആൾരൂപമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് KTDC chairman P K Sasi. Kuzhalmandam Kottarappadi പൗരസമിതിയുടെ ഓണക്കിറ്റ് വസ്ത്രവിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖവും കൈകാലുകളുമുള്ള സ്നേഹത്തിന്റെ ആൾരൂപമാണ് മുഖ്യമന്ത്രി. അതുപോലെ കാരുണ്യത്തിന്റെ ആൾരൂപമായി നമ്മളും മാറണം. ഇത് പറയുമ്പോൾ ഇവിടെയും അവിടെയും യോജിക്കാത്തവരുണ്ടാകാമെന്നും അദ്ദേഹം പറഞ്ഞു. അഗതിക്ക് ആശ്രയം, വിശക്കുന്നവന് ഭക്ഷണം, രോഗിക്ക് ശുശ്രൂഷ എന്നിവ നൽകുന്നതാണ് ദൈവത്തിന്റെ നീതിയെങ്കിൽ ആ നീതിമാന്റെ മുന്നിൽ 1000 തവണ ശിരസ് കുനിക്കാൻ തനിക്ക് മടിയില്ല. പ്രതിസന്ധികളിൽ കരുത്തായത് വായനയും അമ്മയുടെ ഓർമ്മകളുമാണെന്നും ശശി പറഞ്ഞു. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ 6.3 കിലോ കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശി പിടിയിൽ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ RPF crime intelligence വിഭാഗവും എക്സൈസ് സർക്കിളും ഓണം പരിഗണിച്ച് നടത്തിയ പ്രത്യേക സംയുക്ത പരിശോധനയിൽ ഒഡീഷയിൽ നിന്നും കഞ്ചാവുമായി വന്ന പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് സ്വദേശി സോഹൽ റാണ ഷെയ്ഖ് 3 ലക്ഷത്തിലധികം രൂപ വില വരുന്ന 6.3 കിലോഗ്രാം കഞ്ചാവുമായി അറസ്റ്റിലായി. ട്രെയിനിലെ പരിശോധന കണ്ട് പുറത്തിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് സംയുക്ത സംഘത്തിന്റെ പിടിയിലായത്. എറണാകുളത്തെത്തിച്ച ആവശ്യക്കാർക്ക് വിതരണം ചെയ്യാനുള്ള ശ്രമമാണ് സംയുക്ത സംഘം തകർത്തത്. ഓണം പ്രമാണിച്ച് വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. palakkad ക്രൈം ഇന്റലിജൻസ് വിഭാഗം inspector N Kesavadas, excise circle inspector M F Suresh എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ excise inspector Sajith KS, crime intelligence വിഭാഗം sub inspector Deepak AP, assistant sub inspector KM Shiju, head constable N Ashok, excise preventive officer Prasad K, civil excise officer driver Kannadasan K എന്നിവരാണ് ഉണ്ടായിരുന്നത്. മലമ്പുഴ മരിയനഗർ സെന്റ് മേരീസ് ദേവാലയത്തിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ചുള്ള 8 നോമ്പാചരണവും 17-ാം മരിയൻ തീർത്ഥാടനവും 19-ാം ഊട്ടുതിരുനാൾ ആഘോഷവും നടന്നു.
ദേവാലയത്തിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ചുള്ള 8 നോമ്പാചരണവും 17-ാം മരിയൻ തീർത്ഥാടനവും 19-ാം ഊട്ടുതിരുനാളും സംയുക്തമായി ആചരിക്കുന്ന ഈ വേളയിൽ ഫ്ലാഗ് ഓഫ്.
തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ 8 മണിക്ക് മലമ്പുഴ സെന്റ് ജൂഡ്സ് പള്ളിയിൽ നിന്നും വികാരി ഫാദർ ആൻസൺ മേച്ചേരിയുടെ പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിച്ച പദയാത്ര ഫാദർ വിൽസൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. പദയാത്ര മരിയ നഗർ സെന്റ് മേരീസ് ദേവാലയത്തിലെത്തിയ ശേഷം ആരംഭിച്ച ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് ചിറ്റൂർ ഹോളി ഫാമിലി പള്ളി വികാരി ഫാദർ അഖിൽ കണ്ണമ്പുഴ മുഖ്യ കാർമ്മികനായി.
നമ്മളെ അനുഗ്രഹിക്കും. പരിശുദ്ധ അമ്മ പിറന്ന ഈ ദിവസം ജന്മമെടുത്ത മറ്റൊരു കുഞ്ഞുകൂടെയുണ്ട്. ആ കുഞ്ഞിന്റെ 50-ാം ജന്മദിനമാണത്. ആ കുഞ്ഞേതാ? വേറൊരു കുഞ്ഞ് ആ palakkad രൂപത എന്ന കുഞ്ഞ് അല്ലേ? ആ കുഞ്ഞ് പിറന്നിട്ട് 50 വർഷങ്ങള് പൂർത്തിയാവുകയാണ്. പരിശുദ്ധ അമ്മ ഈ ലോകത്തിൽ വന്ന് പിറന്നപ്പോഴ് അമ്മയ്ക്കൊരു ജീവിത നിയോഗമുണ്ടായിരുന്നു. അമ്മയ്ക്കൊരു നിയോഗമുണ്ടായിരുന്നു. എന്തായിരുന്നു അമ്മയുടെ നിയോഗം? എന്തിനാണ് പരിശുദ്ധ അമ്മയെ പ്രത്യേകമായ വിധത്തില് പരിശുദ്ധ അമ്മയുടെ അമ്മയായ അന്നായുടെ ഉദരത്തെ ഉത്ഭവ പാപത്തിൽ നിന്നൊക്കെ വിമുക്തമാക്കി ദൈവം കാത്ത് സംരക്ഷിച്ച് ആ ഉദരത്തിൽ രൂപം കൊടുത്ത് ഈ ലോകത്തിൽ ജന്മമെടുക്കാനായിട്ട് ദൈവം ഇടയാക്കിയത്, ദൈവം അപ്രകാരം പ്രവർത്തിച്ചത് എന്തിനു വേണ്ടിയാ? ഒരു പ്രത്യേക ജീവിത നിയോഗം അമ്മയുടെ ജനനത്തിന് പുറകിലുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ദൈവപുത്രന്റെ അമ്മ.
Mary Matha Major Seminary spiritual director Father Roby കുന്താനിയിൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് ലതീഞ്ഞ ഊട്ട് നേർച്ച, ഭക്ഷണ വിതരണം എന്നിവയും ഉണ്ടായി. വികാരി ഫാദർ ജിതിൻ ചെറവത്തൂർ, കൈക്കാരന്മാരായ ബിനോയ് പുത്തൻപുരയിൽ, ബിജു തടത്തിൽ, കൺവീനർമാരായ മാണിച്ചൻ വെള്ളപ്പാട്ട്, തോമസ് കുട്ടി തടത്തിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Ramanathapuram NSS കരയോഗവും വനിതാ സമാജവും അത്താണി ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ അസ്ഥിരോഗ ചികിത്സാ camp taluk union secretary N Krishnakumar ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി N Krishnakumar ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് K Santhosh Kumar അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം P Santhosh Kumar, R Sreekumar, കരയോഗം secretary Haridas Machingal, doctor Vipin P Pillai, Sreekala Kuttikrishnan, കരയോഗം വനിതാ സമാജം president Shalini Santhosh, secretary J Ambili, Bindudas എന്നിവർ പ്രസംഗിച്ചു.
പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി എത്തിച്ചേർന്നിട്ടുള്ള palakkad താലൂക്ക് യൂണിയന് പുതിയ ദിശാബോധവും മുഖവും അതുപോലെ തന്നെ ഇന്ന് Kerala ത്തിലെ തന്നെ 60 താലൂക്കുകളിൽ എണ്ണപ്പെട്ട ഒരു താലൂക്കായി മാറ്റി നിരന്തരം അക്ഷീണം പ്രവർത്തിക്കുന്ന പ്രിയ ജ്യേഷ്ഠനും എൻ്റെ നമ്മുടെ താലൂക്ക് യൂണിയന്റെയും കരയോഗത്തിന്റെയും എല്ലാ കാര്യങ്ങൾക്കും എല്ലാവിധ
Manakkattu Sethumadhavan, M Vijayagopal, E Chandrasekhar, Sunil Menon, Vasanthi Manoj, Suhasini R, Shailaja, Ullas, Geetha Unnikrishnan, Manju Vinod, Ashok Varma, M Kamaluddin, Anitha P എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ Akathethara NSS higher secondary school PTA പ്രസിഡന്റായി തെരഞ്ഞെടുത്ത കരയോഗം അംഗം P Santhosh കുമാറിനെ ആദരിച്ചു. ആത്മശാന്തി ഹോമവും ശാന്തി പ്രാർത്ഥനാ യോഗവും നടന്നു.
വേദനയിലാഴ്ത്തിയ, ഏറെ കുടുംബങ്ങളെ കഷ്ടതയിലും ദുരിതത്തിലും ദുരന്തത്തിലുമാഴ്ത്തിയ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ ഏറെ വേദനിപ്പിച്ച ദുരന്തത്തിൻ്റെ ഫലമായി ഈ നാടിനുണ്ടായ, ഈ ജനതയ്ക്കുണ്ടായ അവലാതിയിൽ, വേവലാതിയിൽ, വിഷമത്തിൽ, സന്താപത്തിൽ ഇവിടെയുണ്ടായ വലിയ നഷ്ടങ്ങൾക്ക്, ജീവഹാനികൾക്ക്, അതുപോലെ സകല ജീവജാലങ്ങളുടെയും നഷ്ടങ്ങൾക്ക്, പ്രകൃതിയുടെ വലിയ നഷ്ടത്തിന് എല്ലാം അറുതി ഉണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ, ക്ഷേമമുണ്ടാവട്ടെ. ഓം ശാന്തി.
ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാ സ്ഥിരൈരംഗൈ സുഷ്ടുവംസസ്തനൂഭിർദശേമ ദേവഹിതം യഥായു. ഓം സ്വസ്തി വിശ്വാനി ദേവഃ സവിദത് ദുരിതാനി പരാസുവാ യദ്ഭദ്രം തന്ന ആസുവ മാനേകസ്മിൻ ആഗസീമാതുയോരുദാത്രിഷൂവധിർമാ ശൂരഭൂരിഷു. ഓം സ്വസ്തി ഓം സ്വസ്തി ഓം സ്വസ്തി. ഓം അഗ്നയേ നയ സുപധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോജസ്മ ജുഹുരാണമേനോ ഭൂയിഷ്ടാന്തേ നമ ഉക്തിം വിധേമ. ഓം അഗ്നയേ തേജോധിപതേ സർവകർമ്മപ്രസാദകായ നമ. അഗ്നിം ദൂതം വൃണീമഹേ ഹോതാരം വിശ്വവേദസം അസ്യ യജ്ഞസ്യ സുക്രതും അഗ്നയേ ഇദം നമഃ.
വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ആത്മശാന്തി ഹോമവും ശാന്തി പ്രാർത്ഥനയും നടത്തി. മലമ്പുഴ പാണപ്പറമ്പ് palakkad ഭഗവതിയുടെ അനുഷ്ഠാന മണ്ഡപത്തിൽ വെച്ച് നടന്ന ആത്മശാന്തി ഹോമത്തിന് ആചാര്യന്മാരായ ധരാസൗര്യം ഡയറക്ടർ ഡോക്ടർ ശ്രീധരൻ അഞ്ചുമൂർത്തി, MN Sindhukumar എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന ശാന്തി പ്രാർത്ഥനാ യോഗത്തിൽ സന്തോഷ് മലമ്പുഴ അധ്യക്ഷത വഹിച്ചു. ഉണ്ണികൃഷ്ണൻ, അജിത് കോയമ്പത്തൂർ, വിശ്വനാഥൻ, ശ്രീധരൻ ഉണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചഭൂതങ്ങളുടെ സമീകരണത്തിലൂടെ സഹജീവി സ്നേഹപരമായ പ്രകൃതി ജീവിതമാണ് കരണീയമായിട്ടുള്ളത് എന്നും യോഗം അഭിപ്രായപ്പെട്ടു. ദുരിതമനുഭവിക്കുന്നവർക്ക് ആത്മശക്തിയും ധാർമ്മിക പിന്തുണയും ഒരുക്കുന്ന പ്രാർത്ഥനാ യജ്ഞത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep Jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024, ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം 2024.
August 1 മുതൽ ഒക്ടോബർ 31 വരെ 2.25 കിലോ സ്വർണ്ണ സമ്മാനം, ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്. കൂടാതെ 10 കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Santhosh കന്നത്തിന് മലയാള സാഹിത്യ അക്കാദമിയുടെ ആദരം. മലയാള സാഹിത്യ അക്കാദമി ആൻഡ് റിസർച്ച് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് ആദരവ് നൽകി. സംസ്ഥാന ദേശീയ ഫിലിം അവാർഡുകൾ നേടിയ തിരക്കഥാകൃത്തും സംവിധായകനുമായ സന്തോഷ് കുന്നത്തിനെ അക്കാദമി ആദരിച്ചു. തൃശൂർ ജവഹർ ബാലഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പള്ളിയറ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരൻ സോമൻ കടലൂർ, കഥാകൃത്ത് രാജേഷ് മേനോൻ, സംവിധായകനായ പ്രേംചന്ദ് കാട്ടാക്കട, സാംസ്കാരിക പ്രവർത്തകൻ TV Vijayan Payyanur എന്നിവരും ആദരവ് ഏറ്റുവാങ്ങി. സിനിമാ നടൻ ജെയ്സ് ജോസ്, നടി മറീന മൈക്കൽ എന്നിവർ പങ്കെടുത്തു. കഞ്ചിക്കോടിനെ വിറപ്പിച്ച് ചുരുളിക്കൊമ്പൻ. മലമ്പുഴ വനയോര മേഖലയെ വിറപ്പിച്ച് വീണ്ടും ചുരുളിക്കൊമ്പൻ. ജനവാസ മേഖലയിലെത്തിയ ഒറ്റയാൻ ഏക്കറക്കണക്കിന് കൃഷി നശിപ്പിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി മേഖലയിൽ തമ്പടിച്ച ആന ആറങ്ങോട്ടുകുളമ്പ്, എളമ്പ്രക്കാട്, പന്നിമട, പയറ്റുകാട്, ചുള്ളിമട തുടങ്ങിയ മേഖലകളിലാണ് കൃഷി നശിപ്പിച്ചത്. കൊയ്ത്തിന് പാകമായ ഏക്കർ കണക്കിന് നെൽപ്പാടം ശനിയാഴ്ച ആന ചവിട്ടി നശിപ്പിച്ചു. കാട്ടാനയ്ക്ക് മുന്നിൽ കുടുങ്ങിയ പലരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കൊട്ടേക്കാട് മേഖലയിലും ആന നാശം വിതച്ചിട്ടുണ്ട്. മഴ ശക്തമായതോടെ വന്യമൃഗങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും ലഭിക്കുന്നുണ്ടെന്നാണ് വനംവകുപ്പ് പറയുന്നത്. എന്നാൽ ചുരുളിക്കൊമ്പൻ കാടുകയറാൻ മടിക്കുകയാണ്. നെൽപ്പാടങ്ങളിലാണ് ആന നിലയുറപ്പിക്കുന്നത്. ചുള്ളിമട, പയറ്റുകാട് മേഖലകളിൽ പച്ചക്കറി കൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്. കഞ്ചിക്കോട് റെയിൽപാത കടന്നാണ് ആന ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. പിന്നീട് കുറ്റിക്കാടുകളിൽ തമ്പടിക്കാറാണ് പതിവ്. ശനിയാഴ്ച വൈകിട്ടോടെ SFO Sunil ജോസഫിന്റെ നേതൃത്വത്തിൽ വനംവകുപ്പ് ആനയെ വലിയേരി ഭാഗത്തെ ഉൾവനത്തിലേക്ക് കയറ്റിവിട്ടു. പ്രദേശത്ത് കൂടുതൽ വാച്ചർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
എക്സൈസിനെ കണ്ട് പുഴയിൽ ചാടി. palakkad ചെർപ്പുളശ്ശേരിയിൽ 17-കാരനെ കാണാതായി. palakkad ചെർപ്പുളശ്ശേരിയിൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട് ചിതറിയോടിയ സംഘത്തിലെ 17 വയസ്സുകാരനെ തൂതപ്പുഴയിൽ കാണാതായെന്ന് സംശയം. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് പട്ടാമ്പി അഗ്നിരക്ഷാസേനയും പാലക്കാട്ടെ മുങ്ങൽ വിദഗ്ധരും ഇന്നലെ പകൽ മുഴുവൻ പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും വിവരം കിട്ടിയിട്ടില്ല. ഇന്ന് വീണ്ടും തിരച്ചിൽ തുടരും. കാണാതായ വ്യക്തി ഉൾപ്പെടെ 8 പേർ വെള്ളിയാഴ്ച വൈകിട്ട് ആനക്കൽ നരിമട ഭാഗത്ത് നിൽക്കുകയായിരുന്നു. ഇതിനിടെ പട്ടാമ്പി റേഞ്ച് എക്സൈസ് സംഘം റെയ്ഡിനെത്തി. എക്സൈസിനെ കണ്ട് മുഴുവൻ പേരും ചിതറിയോടി. ഇതിൽ പുഴയിൽ ചാടി നീന്തി വീടെത്തിയ യുവാവാണ് തന്റെ കൂടെ ചാടിയ 17-കാരനെ കുറിച്ച് വീട്ടിൽ പറഞ്ഞത്. അപ്പോഴേക്കും രാത്രി 10 മണി കഴിഞ്ഞിരുന്നു. ഇന്നലെ രാവിലെയും തിരിച്ചെത്താതായതോടെ വീട്ടുകാർ ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതി നൽകി. ചിതറിയോടിയവരിൽ 4 പേർക്കെതിരെ എക്സൈസ് കേസെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 4.49 ലക്ഷം പേർക്ക് 2 മാസത്തെ പെൻഷൻ എത്തും. റേഷൻ കാർഡിലെ അംഗങ്ങൾക്കുള്ള മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്നു. പിണറായി വിജയൻ സ്നേഹത്തിന്റെ ആൾരൂപമെന്ന് PK Sasi. Palakkad junction railway സ്റ്റേഷനിൽ 6.3 കിലോ കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശി അറസ്റ്റിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.